ഇന്നലെ നിങ്ങൾ കണ്ടോ ആർ എസ് എസിന്റെ നേതാവിന്റെ പ്രഖ്യാപനം? അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഈ രാജ്യം ചെയ്ത ഏറ്റവും വലിയ അപരാധങ്ങളിൽ ഒന്നാണ് ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അതിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന ഭേദഗതി കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ്മെന്റ് സോഷ്യലിസവും മതേതരത്വവും സെക്യുലറിസവും ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാക്കിയതാണ് ഏറ്റവും വലിയ അപരാധം. നമുക്ക് അത്ഭുതമൊന്നും വേണ്ട, ആർ എസ് എസ് എന്ന് പറയും. നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോ കോൺഗ്രസ് ഭരണഘടന ഉണ്ടാക്കാൻ മഹാനായ ഡോക്ടർ അംബേദ്കറിനെ ചുമതലപ്പെടുത്തി ഭരണഘടനാ സമിതി രൂപീകരിച്ച് അതുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ അന്ന് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ പറഞ്ഞത്, നമുക്ക് വേറെ ഭരണഘടന വേണ്ട, മനുസ്മൃതി തന്നെ മതി നമുക്ക് ഭരണഘടനയായിട്ട്. ആ മനുസ്മൃതിയാണ് കേരളത്തിന് വേണ്ടത്, ഇന്ത്യക്ക് വേണ്ടതെന്ന് പറഞ്ഞ ആർ എസ് എസിന്റെ നേതാവിനും ഈ ഒരു പ്രസ്താവന വന്നത് അത്ഭുതപ്പെടേണ്ട. അമ്പത് വർഷത്തെ മുമ്പുള്ള അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ ഓർമ്മിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള അജണ്ട ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഈ നാട്ടിൽ മതേതരത്വം അത് ഭരണഘടനയെ ഭാഗമാക്കണ്ട. സോഷ്യലിസം എനിക്ക് മനസ്സിലാകുന്നില്ല, ആരെയാണ് സോഷ്യലിസം വേദനിപ്പിക്കുക? കേരളത്തിൽ നിന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റും, നമുക്ക് സമ്പന്നരും ദരിദ്രരുമുള്ള വ്യത്യാസം വളരെ കുറഞ്ഞ നാടാണ് നമ്മുടെ നാട്. ഇവിടെ ഉണ്ട് ഇപ്പോൾ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ താരതമ്യേന കുറവാണ്. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഈ ദൂരം അത് കുറച്ച് കുറച്ച് സമ്പന്നരും ദരിദ്രരുടെ ദൂരം കുറച്ച് വന്ന് എല്ലാവർക്കും തുല്യമായിട്ടുള്ള സാമ്പത്തിക നീതി കൊടുക്കുക എന്നുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സോഷ്യലിസ്റ്റ് ആവുന്നത്. അതിനോട് ബി ജെ പി ദഹിക്കില്ല. കാരണം ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് അവർ ഭരിക്കുന്നത് ഈ പാവപ്പെട്ടവനെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അവര് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനാക്കിയിട്ട് അദാനിയെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള മെയിൻ അജണ്ടയായിട്ട് നിൽക്കുന്ന പാർട്ടിക്ക് സോഷ്യലിസത്തോട് അലർജി ഉണ്ടാകാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി, ഈ നാട്ടിന്റെ എല്ലാ സങ്കീർണതകളും പറയും നമുക്കറിയാം. മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖുകാരും സഹോദരന്മാർ എല്ലാവരും. ഇവിടെ സെക്യുലറിസം വേണമെന്ന് നമ്മൾ പറയുന്നത് ഈ നാട് ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും സങ്കീർണതകളെ മനസ്സിലാക്കിയിട്ടാണ് അന്ന് മഹാരാജന്മാർ ഇതുപോലെ വൈജാത്യങ്ങളിലുള്ള നാടില്ലാത്തതാണ്. ഇവിടെ നിങ്ങൾ ടാർഗറ്റഡ് ആയിട്ടുള്ള സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് വീണ്ടും സെക്യുലറിസം കൂടി ഭരണഘടനയിൽ നിന്ന് മാറ്റണമെന്ന് നിങ്ങൾ പറയുന്നത്. ഇത് ഏതെങ്കിലും സമൂഹത്തിന് വേണ്ടിയിട്ടല്ല, ഇവർ ഹൈന്ദവ സമൂഹത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണെന്ന് ധാരണ ഹൈന്ദവ സമൂഹത്തിന് വേണ്ട. ഹൈന്ദവ സമൂഹത്തിന്റെ വികാരങ്ങളെ ഉള്ളിലേക്ക് അതെടുത്തുപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കാര്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാക്കിയിട്ടാണ് അവർ കൊണ്ടുവന്നത്. അപ്പൊ എല്ലായ്പ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഹൽഗാം അറ്റാക്ക് ഉണ്ടായി. ഒരു കാലത്തും ഉണ്ടാവാത്ത വണ്ണമുള്ള തീവ്രവാദ ആക്രമണങ്ങളിൽ ഒരു പ്രത്യേകത ഇപ്രാവശ്യത്തെ പഹൽഗാം അറ്റാക്കിനുണ്ടായി. അവിടെ ഇരുപത്തിയാറ് പേരെ വെടിവെച്ചു കൊന്നു. ഞാനന്ന് കാശ്മീരിൽ ശ്രീനഗറിലുണ്ടായിരുന്നു, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മീറ്റിംഗുമായി ബന്ധപ്പെട്ട് എനിക്ക് നേരിട്ട് അതിന്റെ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും പാകിസ്ഥാൻ ഇന്ത്യ ആക്രമണങ്ങൾ സംഭവിക്കാത്ത ഒന്നാണ് അവിടെ നടന്നു, ഭീകരാക്രമണങ്ങൾ നടക്കാത്ത ഒന്ന് അവിടെ നടന്നു. ആളുടെ പേര് ചോദിച്ച് മതം മനസ്സിലാക്കിയിട്ട് വെടിവെച്ചു കൊന്നു. ഹിന്ദുവാണെന്ന് ഐഡന്റിഫൈ ചെയ്തു, ഹിന്ദുവാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് വെടിവെച്ചു കൊന്നു. എന്തിനാണ് അത്? ഹിന്ദുവിനോട് അവർക്കുള്ള വിരോധമല്ല. ഈ രാജ്യത്ത് ഹിന്ദു, ഇതിന്റെ പേരിൽ ഹിന്ദു മുസ്ലിം സംഘർഷമുണ്ടാക്കി ഇന്ത്യയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏറ്റവും വലിയ കോൺസ്പിറസി ആയിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഇന്ത്യ രാജ്യം ഹിന്ദുവും മുസൽമാനും ഒന്നിച്ച്, എല്ലാ പാർട്ടികളും ഒന്നിച്ച് ഈ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടു, സൈന്യത്തിനോടൊപ്പം നിലകൊണ്ടു. ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ കേട്ട അടുത്ത കാലത്തെല്ലാം കേട്ട നമ്മളെല്ലാം കോരിത്തിരിപ്പിച്ച ഒരു ശബ്ദം, നമ്മൾ എറണാകുളത്ത് മരിച്ച, കാശ്മീരിൽ മരിച്ച എറണാകുളത്തെ അദ്ദേഹത്തിന്റെ മകളുണ്ടല്ലോ, ആ കുട്ടിയുടെ പേര്, രാമചന്ദ്രന്റെ മകളുടെ പേര് ആരതി. ഞാനവരെ കാണാൻ പോയിരുന്നു. ആരതിയുടെ അച്ഛൻ രാമയ്യൻ തന്നെ സ്വന്തം മകളുടെ മുന്നിൽ വെച്ചിട്ടാണ് വെടിവെച്ച് കൊല്ലുന്നത്. അപ്പൊ ആരതി, നിങ്ങൾ ആലോചിക്കണം, എന്ത് സങ്കടമായിരിക്കും ഒരു മകളുടെ മുമ്പിൽ വെച്ച് അച്ഛനെ വെടിവെച്ച് കൊല്ലുന്നു, അത് കണ്ടുകൊണ്ടിരിക്കും. അവസാനം അവരുടെ ജീവനും അപകടത്തിലാണെന്ന് കണ്ടപ്പോൾ അവർ ജീവൻ വിട്ടു ഓടി രക്ഷപ്പെട്ടു, രണ്ട് കൊച്ചു മക്കളെയും കൂടി. അപ്പൊ അവരെ ഞങ്ങളോട് പറഞ്ഞു, അത് അത് മീഡിയയോട് അവർ പറഞ്ഞു, അന്ന് രാത്രി മുഴുവൻ ജീവിക്കുമോ മരിക്കുമോ എന്നുള്ള വേവലാതി, ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഭയാനകമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയായിരുന്നു നമ്മളെല്ലാം. അവിടെ വെച്ച് ഞങ്ങൾക്ക് രണ്ട് സഹോദരന്മാരെ, എനിക്ക് പിറക്കാത്ത രണ്ട് സഹോദരന്മാരെ എനിക്ക് കിട്ടി. ആ രണ്ടുപേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് ആരതി പറയുന്നത് ഈ നാട് കേട്ടതാണ്. അതാണ് ഇന്ത്യയുടെ സൗന്ദര്യം, അതാണ് കോൺഗ്രസ് ഈ രാജ്യത്തിന് പകർന്നു കൊടുത്ത സൗന്ദര്യം, അതാണ് മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ മഹനീയത. ആ മതേതരത്വത്തെ എടുത്തു മാറ്റാൻ, ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റാൻ ആർ എസ് എസ് നേതാവ് ഇറങ്ങിയിരിക്കുകയാണ്. ആർ എസ് എസ് നേതാവല്ല, സാക്ഷാൽ നരേന്ദ്രമോദി ഇനി വീണ്ടും ഒരിക്കൽ ജനിച്ച് പത്ത് പ്രാവശ്യം വീണ്ടും ജനിച്ച് വന്നാലും ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നും സെക്യുലർ എന്നും സോഷ്യലിസ്റ്റ് എന്നും മാറ്റാൻ അവർക്ക് സാധിക്കില്ല, അതിന് അനുവദിക്കില്ല കോൺഗ്രസ് പാർട്ടി എന്ന് ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അതിനാണല്ലോ നാനൂറ് സീറ്റുമായിട്ട് വരാന്ന് പറഞ്ഞത്. ഭരണഘടന മാറ്റണം, ഞങ്ങൾക്ക് ഭരണഘടന മാറ്റണം. അവരെല്ലാം പ്രസംഗിച്ചു, നാനൂറ് സീറ്റുമായിട്ട് വരും, ടു തേർഡ് മെജോറിറ്റിയുമായി വരും, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്യും എന്നാണല്ലോ പറഞ്ഞത്. അവിടെ ഇന്ത്യൻ ജനത പറഞ്ഞു നാനൂറില്ല, ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ, വേണമെങ്കിൽ രണ്ട് ഏണികളെയും കൂട്ടി ഭരിച്ചോ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഏണികളെ കൂട്ടി ഇപ്പം ഭരിക്കുന്നത്. മോഡിയെ വെല്ലുവിളിക്കുന്നു, ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലറിസവും അതുപോലെ സോഷ്യലിസവും മാറ്റാൻ ധൈര്യമുണ്ടെങ്കിൽ പാർലമെന്റിലേക്ക് വരണം, അവിടെ കാണിച്ചു തരാം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എന്ത് സംഭവിക്കുമെന്നുള്ളത്. അത് വൈരാഗ്യത്തിന്റെ പേരിലല്ല, ഈ നാടിനെ അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണ്, എല്ലാ ജനവിഭാഗങ്ങളെയും അത്രയും സ്നേഹിക്കുന്നതുകൊണ്ടാണ് കോൺഗ്രസുകാർ എന്ന നിലയിൽ ഞങ്ങളത് പറയുന്നത്.
Subscribe to One India and never miss an update. Download the One India app now.